നമസ്കാരം പ്രിയപ്പെട്ട അധ്യാപകരെ, വിദ്യാർത്ഥികളെ. ഇന്ന് ജൂലൈ അഞ്ച് basheer dhinam. Kottayam ജില്ലയിലെ തലയോലപ്പറമ്പ് എന്ന കൊച്ചു ഗ്രാമത്തിൽ ആയിരുന്നു അദ്ദേഹത്തിന്റെ ജനനം. vaikom Muhammad basheer എന്ന് അദ്ദേഹം അറിയപ്പെട്ടു. ബേപ്പൂർ സുൽത്താൻ എന്നും അദ്ദേഹത്തെ ആളുകൾ വിളിക്കാറുണ്ട്. ചെറിയ കുട്ടികൾക്ക് പോലും മനസ്സിലാവുന്ന ഭാഷയിൽ അദ്ദേഹം എഴുതി. ബാല്യകാലസഖി, പ്രേമലേഖനം, പാത്തുമ്മയുടെ ആട് എന്ന് തുടങ്ങി നിരവധി കൃതികൾ അദ്ദേഹം എഴുതി. അദ്ദേഹത്തിന്റെ കൃതികൾ നമ്മെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും കരയിപ്പിക്കുകയും ചെയ്തു. തൂലികയിലൂടെ സ്നേഹമൊഴുക്കിയ സുൽത്താനെ പ്രണാമം. നന്ദി, നമസ്കാരം.